Hello everyone, welcome back to Manjuzmathz. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മൂന്ന് ആറ് രണ്ട് എന്നീ സംഖ്യകളുടെ ലസാഗു എത്ര? ലസാഗു കാണാനായിട്ട് മൂന്ന് ആറ് രണ്ട് ആദ്യം നമ്മൾ രണ്ടിലിട്ട് നോക്കുവാണ്. മൂന്നിൽ പോവില്ല, അപ്പോൾ മൂന്ന് അങ്ങനെ തന്നെ എടുത്ത് എഴുതി. ആറിൽ മൂന്ന് തവണ പോവും, രണ്ടിൽ ഒരു തവണ പോവും. പിന്നെ കോമൺ ആയിട്ട് പോകുന്നത് മൂന്നിലാണ്. മൂന്നിൽ മൂന്ന് ഒരു തവണ പോവും, മൂന്നിൽ മൂന്ന് ഒരു തവണ പോവും. ആ ഒന്ന് അങ്ങനെ തന്നെ എടുത്തെഴുതി. Then ഇത് രണ്ടും കൂടിയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ഇതെല്ലാം കൂടി മൾട്ടിപ്ലൈ ചെയ്യുക. ഇവിടെ ഒന്നായതുകൊണ്ട് ഇത് മൾട്ടിപ്ലൈ ചെയ്യണ്ട. രണ്ട് ഇൻറ്റു മൂന്ന് എന്ന് പറയുന്നത് ആറ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആറാണ് ആൻസർ. ഇത് അറിയുന്നവരാണെങ്കിൽ ചെയ്ത് നോക്കാതെ തന്നെ നമുക്ക് ആൻസർ ഒറ്റയടിക്ക് തന്നെ കിട്ടും. മൂന്ന് ആറ് രണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ എൽ സി എം എന്ന് പറയുന്നത് ആറാണ്. അപ്പോൾ ചെറിയ സംഖ്യകളാകുമ്പോൾ ചെയ്ത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കിട്ടും. അല്ലാത്തവർ ഇതുപോലെ സ്റ്റെപ്പ് എഴുതിയിട്ട് ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. One by two plus one by two square plus one by two ക്യൂബിൻ്റെ ദശാംശ രൂപം എഴുതുക. One by two plus one by two square plus one by two cube is equal to, ഇതിൽ എല്ലാത്തിലും വൺ ബൈ ടു കോമൺ ആണ്, അത് നമ്മൾ എടുത്ത് എഴുതുവാണ്. വൺ ബൈ ടു ഇൻറ്റു ഇവിടുന്ന് വൺ ബൈ ടു എടുക്കുമ്പോൾ ഇവിടെ വൺ ആയിട്ട് മാറും. ഇവിടുന്ന് വൺ ബൈ ടു എടുക്കുമ്പോൾ ബാക്കി ഒരു വൺ ബൈ ടു കിടക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇതിൽ നിന്ന് വൺ ബൈ ടു എടുക്കുമ്പോൾ one by two square is equal to one by two into one plus one by two plus one by two square എന്ന് പറയുന്നത് four is equal to one by two into one plus one by two plus one by four. അപ്പോൾ നമുക്കറിയാം വൺ ബൈ ടു ഇത് അര എന്നാണ്. വൺ ബൈ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അര, വൺ ബൈ ഫോർ കാല്, അരയും കാലും കൂടി കൂട്ടുമ്പോൾ മുക്കാലാണ് നമുക്ക് കിട്ടുന്നത്, മൂന്ന് ബൈ നാല് is equal to one by two into ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നാല് ഇൻറ്റു ഒന്ന് നാല് പ്ലസ് മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്ന് ഡിവൈഡഡ് ബൈ നാലെന്ന് കിട്ടും. Is equal to is equal to ഏഴ് ബൈ നാല് ഇൻറ്റു ആ വൺ ബൈ ടു അങ്ങനെ തന്നെ എടുത്ത് എഴുതി is equal to ഏഴ് ബൈ എട്ട് എന്ന ആൻസർ കിട്ടും. ഇനി ഇതിനെ നമുക്ക് ദശാംശ രൂപത്തിലോട്ട് മാറ്റി എഴുതണം. അപ്പോൾ ഏഴിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യണം.
ഏഴിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഏഴിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാണ്, ഏഴിൽ പോവില്ല. അപ്പോൾ നമ്മൾ പോയിൻ്റ് എടുത്ത് എഴുതി ഒരു പൂജ്യം ഇട്ട് കൊടുത്തു. എഴുപതിൽ പോവില്ലോ, എട്ട് എത്ര തവണ പോവും? അറുപത്തിനാല്, എണ്ണെട്ട് അറുപത്തിനാല്. മൈനസ് ചെയ്യുമ്പോൾ ആറെന്ന് കിട്ടും. ഒരു പൂജ്യം എടുത്തെഴുതി. ഇനി അറുപതിൽ എണ്ണെട്ട് അറുപത്തിനാലാണ്, അപ്പോൾ ഏഴിൽ പോവും. എണ്ണേഴ് അൻപത്തി ആറ്. ഇവിടെ തന്നെ നമുക്ക് ആൻസർ കിട്ടും. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ, എട്ട് ഏഴ് അഞ്ച്. ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. മൈനസ് ചെയ്യുമ്പോൾ ഫോറെന്ന് കിട്ടും. ഫോറ് എഴുതി കഴിഞ്ഞാൽ നെക്സ്റ്റ് സീറോ എടുത്ത് എഴുതുവാണ്. നാൽപ്പതിൽ എട്ട് അഞ്ച് തവണ പോവും. അപ്പോൾ എട്ട് ഏഴ് അഞ്ച് പോയിൻറ്റ് എയ്റ്റ് സെവൻ ഫൈവ് എന്ന ആൻസർ കിട്ടും. Option B is right answer. Next ചോദ്യം, അഞ്ച് കുട്ടികളുടെ ഇപ്പോഴത്തെ വയസ്സുകളുടെ തുക നാൽപ്പത്തെട്ടാണ്. അഞ്ച് വർഷത്തിന് ശേഷം അവരുടെ ആകെ വയസ്സെത്ര? അഞ്ച് കുട്ടികളുടെ ഇപ്പോഴത്തെ വയസ്സുകളുടെ തുക തന്നിട്ടുണ്ട്. എൻ എന്ന് പറയുന്നത് അഞ്ച്, ടോട്ടൽ എന്ന് പറയുന്നത് നാൽപ്പത്തി എട്ട്. അഞ്ച് വർഷത്തിന് ശേഷം അവരുടെ ആകെ വയസ്സാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അഞ്ച് വർഷത്തിന് ശേഷം എന്ന് പറയുമ്പോൾ ഈ അഞ്ച് കുട്ടികളുടെയും അഞ്ച് വയസ്സ് വെച്ചിട്ട് കൂടും. അപ്പോൾ ടോട്ടൽ എത്ര വയസ്സ് കൂടും? അഞ്ച് ഇൻറ്റു അഞ്ച് is equal to ഇരുപത്തഞ്ച് വയസ്സ് ടോട്ടൽ കൂടും. അതായത് അഞ്ച് വർഷത്തിന് ശേഷമാണ് ചോദിച്ചിരിക്കുന്നത്. അഞ്ച് വർഷത്തിന് ശേഷം എന്ന് പറയുമ്പോൾ ഈ അഞ്ച് കുട്ടികളുടെയും അഞ്ച് വയസ്സ് വെച്ചിട്ട് കൂടും. അതായത് ഒരു കുട്ടിക്ക് അഞ്ച് വർഷത്തിന് ശേഷം എന്ന് പറയുമ്പോൾ അഞ്ച് വയസ്സ് കൂടും. അടുത്ത കുട്ടിക്ക് അഞ്ച് വർഷത്തിന് ശേഷം എന്ന് പറയുമ്പോൾ വീണ്ടും അഞ്ച് വയസ്സ് കൂടും. അങ്ങനെ അഞ്ച് കുട്ടികളാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ അഞ്ച് വർഷത്തിന് ശേഷം എന്ന് പറയുമ്പോൾ ഈ അഞ്ച് കുട്ടികളുടെയും അഞ്ച് വയസ്സ് വെച്ച് കൂടും. അതായത് അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച് വയസ്സ് ടോട്ടൽ കൂടും. ഇനിയൊന്നുമില്ല, ഈ നാൽപ്പത്തെട്ടും ഇരുപത്തഞ്ചും കൂടിയിട്ട് ആഡ് ചെയ്യാം അഞ്ച് വർഷത്തിന് ശേഷം. ഇത് ആഡ് ചെയ്യുമ്പോൾ എട്ടഞ്ച് പതിമൂന്ന്, ശിഷ്ടം ഒന്ന്, നാലും രണ്ടും ആറും ഒന്നും ഏഴ്, എഴുപത്തി മൂന്ന് എന്ന ആൻസർ കിട്ടും. ഓപ്ഷൻ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. ഒരു ക്ലാസ്സിൽ നാൽപ്പത്തഞ്ച് കുട്ടികളെ വരിയായി നിർത്തിയപ്പോൾ അനു ഇടത്തു നിന്നും ഇരുപത്തിരണ്ടാമതും വിനു വലത്തു നിന്ന് ഇരുപത്തഞ്ചാമതുമാണ്. ഇവരുടെ ഇടയ്ക്കുള്ള കുട്ടികളുടെ എണ്ണം എത്ര? ടോട്ടൽ നാൽപ്പത്തി അഞ്ച് കുട്ടികളെയാണ് വരിയായിട്ട് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ ടോട്ടൽ നാൽപ്പത്തി അഞ്ച് കുട്ടികളുണ്ട്. അനു ഇടത്തു നിന്നും ഇരുപത്തിരണ്ടാമത്. അപ്പോൾ അനു ഇതാണ് ഫസ്റ്റ് കുട്ടീന്ന് എടുക്കുന്നു. അനു ഇടത്ത് നിന്നും ഇരുപത്തിരണ്ടാമത്.
ഇരുപത്തിരണ്ട്. അപ്പോൾ ഇവിടെയാണ് അനു നിൽക്കുന്നത്. വിനു വലത്ത് നിന്ന് ഇരുപത്തി അഞ്ചാമതാണ്. അപ്പോൾ നാൽപ്പത്തി അഞ്ചാമത്തെ കുട്ടി ഇവിടെയാണ് നിൽക്കുന്നത്. വിനു നാൽപ്പത്തഞ്ച്, ഇവിടെ നിന്ന് വലത്ത് നിന്നും ഇരുപത്തി അഞ്ചാമതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മൈനസ് ചെയ്യാം. നാൽപ്പത്തി അഞ്ചിൽ നിന്നും വിനു ഇരുപത്തി അഞ്ചാമതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തി അഞ്ചാമത്തെ ഈ സൈഡിൽ നിന്നും വലത്തു നിന്നും എണ്ണുമ്പോൾ ഇരുപത്തി അഞ്ചാമത്തെ ആളാണ് വിനു എന്ന് പറയുന്നത്. അപ്പോൾ ഇരുപത്തി നാല് കുട്ടികൾ വിനുവിന് മുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തഞ്ചിൽ നിന്നും ഇരുപത്തിനാല് എണ്ണം കഴിഞ്ഞാൽ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നൊന്ന് കിട്ടും, രണ്ട്, ഇരുപത്തി ഒന്ന് എന്ന ആൻസർ കിട്ടും. അതായത് ഇരുപത്തി ഒന്നാമത്തെ ആൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടെടുക്കുമ്പോൾ ഇരുപത്തി ഒന്ന്, അതായത് നാൽപ്പത്തഞ്ചിൽ നിന്നും ഇരുപത്തി നാല് പേര് കുറച്ചു, ഇരുപത്തി അഞ്ചാമത്തെ ആളാണ് വിനു. ഇവിടെ നിന്ന് ഇരുപത്തി അഞ്ചാമത്തെ ആളാണ് വിനു. അപ്പോൾ നാൽപ്പത്തി അഞ്ചിൽ നിന്നും ഇരുപത്തിനാല് എണ്ണം കുറച്ചപ്പോൾ ബാക്കി ഇരുപത്തി ഒന്ന് പേരുണ്ട്. ഇരുപത്തൊന്ന് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇരുപത്തി ഒന്ന് പേര് ബാക്കിയുണ്ട്. ആ ഇരുപത്തി ഒന്നാമത്തെ ആളാണ് ആര്? വിനു എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഇരുപത്തി ഒന്നാമത്തെ ആൾ നമുക്ക് വിനു എന്ന് കിട്ടി. ഇരുപത്തിരണ്ടാമത്തെ ആൾ അനു എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തി ഒന്നിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ ആരേലും നിൽക്കുന്നുണ്ടോ? ഇല്ല, ആരും നിൽക്കുന്നില്ല. ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും അടുത്തടുത്ത സംഖ്യകളാണ്, അതിൻ്റെ ഇടയിൽ ആരും നിൽക്കുന്നില്ല. അപ്പോൾ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ, സീറോ. ആരും തന്നെ ഇവർ രണ്ടുപേരുടെയും ഇടയിൽ നിൽക്കുന്നില്ല. അപ്പോൾ അടുത്ത ചോദ്യം, ഒരു പേനയുടെയും ഒരു പുസ്തകത്തിൻ്റെയും വിലകൾ മൂന്ന് is to അഞ്ച് എന്ന അംശബന്ധത്തിലാണ്. പുസ്തകത്തിന് പേനയേക്കാൾ പന്ത്രണ്ട് രൂപ കൂടുതലാണ് എങ്കിൽ പേനയ്ക്കും പുസ്തകത്തിനും കൂടി ആകെ വില എത്ര? പേനയുടെയും പുസ്തകത്തിൻ്റെയും വിലകൾ മൂന്ന് is to അഞ്ച് എന്ന അംശബന്ധം നമുക്ക് തന്നിട്ടുണ്ട്. ഈ മൂന്ന് ഇൻറ്റു ഈ മൂന്ന് is to അഞ്ച് എന്ന് പറയുന്നത് ത്രീ എക്സും ഫൈവ് എക്സ് ആയിട്ട് എടുക്കുന്നു. അതായത് അംശബന്ധമാണ് തന്നിരിക്കുന്നത്. ഏതോ രണ്ട് നമ്പേഴ്സാണ്, അതിനെ കോമൺ ആയിട്ടുള്ള ഫാക്ടേഴ്സൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് കിട്ടിയ ഒരു റേഷ്യോ ആണ് മൂന്ന് ഇൻറ്റു അഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഒറിജിനൽ സംഖ്യ എന്ന് പറയുന്നത് ത്രീ ഇൻറ്റു എക്സും ഫൈവ് ഇൻറ്റു എക്സും അങ്ങനെ എടുക്കുവാണ്. ഇനി പുസ്തകത്തിന് പേനയേക്കാൾ പന്ത്രണ്ട് രൂപ കൂടുതലാണ്. അപ്പോൾ തന്നിരിക്കുന്ന അംശബന്ധം എന്ന് പറയുന്നത് ഫസ്റ്റ് പെന്നാണ്, സെക്കൻഡ് ബുക്കാണ്. ഇവിടെ തന്നിരിക്കുന്ന പുസ്തകത്തിന് പേനയേക്കാൾ പന്ത്രണ്ട് രൂപ കൂടുതലാണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. പുസ്തകം എന്ന് പറയുന്നത് ഫൈവ് എക്സ് ആണ്. അപ്പോൾ ഫൈവ് എക്സ് എന്ന് പറയുന്നത് പേനയേക്കാൾ പന്ത്രണ്ട് രൂപ കൂടുതലാണ്. പേന മൂന്ന് എക്സ് ആണ് പ്ലസ് പന്ത്രണ്ട്, ഇങ്ങനെയല്ലേ എഴുതുക. അതായത് പുസ്തകത്തിന് പേനയേക്കാൾ പന്ത്രണ്ട് രൂപ കൂടുതലാണ്, ഇങ്ങനെ എഴുതാലോ. അതിന് ശേഷം ഫൈവ് എക്സ് ഈ ത്രീ എക്സിനെ സമത്തിന് ഇപ്പുറത്തോട്ട് കൊണ്ടുപോകുമ്പോൾ മൈനസ് ത്രീ എക്സ് ആവും. പ്ലസ് ത്രീ എക്സ് എന്നുള്ള മൈനസ് ത്രീ എക്സ് ആവും. Is equal to ഈ പന്ത്രണ്ട് അതുപോലെ തന്നെ എടുത്ത് എഴുതി. ഫൈവ് എക്സിൽ നിന്നും ത്രീ എക്സ് കുറച്ച് കഴിഞ്ഞാൽ ടു എക്സ് എന്ന് കിട്ടും. Is equal to പന്ത്രണ്ട്. ഇതിൽ നിന്നും എന്ത് കിട്ടും? എക്സ് നമുക്ക് കാണാം. എക്സ് ഈക്വൽ ടു പന്ത്രണ്ട് ഡിവൈഡഡ് ബൈ ഈ രണ്ട് അപ്പുറത്തോട്ട് പോകുമ്പോൾ മൾട്ടിപ്ലിക്കേഷൻ എടുക്കുന്ന രണ്ട് അപ്പുറത്തോട്ട് പോകുമ്പോൾ ഡിവൈഡഡ് ബൈ എന്നാവും. അപ്പോൾ പന്ത്രണ്ട് ഡിവൈഡഡ് ബൈ രണ്ടെന്ന് കിട്ടും. ഇത് രണ്ടും കൂടി ക്യാൻസൽ ചെയ്യുമ്പോൾ ആറ് എന്ന് കിട്ടും. അപ്പോൾ എക്സിൻ്റെ വാല്യൂ ആറെന്ന് കിട്ടി. ഈ എക്സിൻ്റെ വാല്യൂ നമുക്ക് ഈ ഒരു കാര്യത്തിൽ ഇട്ട് കൊടുക്കാം, ത്രീ എക്സും ഫൈവ് എക്സും. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് പേനയ്ക്കും പുസ്തകത്തിൻ്റെയും കൂടി ആകെ വിലയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പേനയുടെ വില എന്ന് പറയുന്നത് ത്രീ എക്സ് ആണ്, എക്സിൻ്റെ വാല്യൂ സിക്സ്. ബുക്കിൻ്റെ വില എന്ന് പറയുന്നത് ഫൈവ് എക്സ് ആണ്, ഫൈവ് ഇൻറ്റു എക്സിൻ്റെ വാല്യൂ സിക്സ്. രണ്ടും കൂടിയിട്ട് ആഡ് ചെയ്യുമ്പോൾ ആറ് മൂന്ന് പതിനെട്ട് പ്ലസ് I ആറ് മുപ്പത്. രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ എട്ട് മൂന്ന് മൂന്ന് നാല്. ആൻസർ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ, നാൽപ്പത്തി എട്ട്. അടുത്ത ചോദ്യം, root of one point four six four one എത്ര? അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ ഓപ്ഷനിൽ നിന്ന് തന്നെ നമുക്ക് നേരിട്ടിട്ട് ആൻസർ കണ്ടെത്താൻ പറ്റും. റൂട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ റൂട്ടിൽ പോയിൻ്റ് കഴിഞ്ഞിട്ട് എത്ര സ്ഥാനമുണ്ട്? നാല് സ്ഥാനമുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് എത്രയായിരിക്കും? റൂട്ടിൽ തന്നിരിക്കുന്നത് ഇപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വൺ പോയിൻറ്റ് വണ്ണ്, അതിൻ്റെ സ്ക്വയർ നമുക്ക് കാണുമ്പോൾ ദശാംശം കഴിഞ്ഞിട്ട് എത്ര സ്ഥാനം ഉണ്ടാവും? രണ്ട് സ്ഥാനം ഉണ്ടാവും. ദശാംശം കഴിഞ്ഞിട്ട് രണ്ട് സ്ഥാനമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ദശാംശം കഴിഞ്ഞിട്ട് രണ്ട് സ്ഥാനമായിരിക്കും. അതുപോലെ തന്നെ വേറൊരു നമ്പർ നോക്കുകയാണെങ്കിൽ ഒരു ത്രീ പോയിൻറ്റ് ടു സിക്സിൻ്റെ സ്ക്വയർ ആണെങ്കിൽ ഈ കിട്ടുന്ന ആൻസറിൽ പോയിൻ്റ് കഴിഞ്ഞിട്ട് നാല് സ്ഥാനം ഉണ്ടാവും. പോയിൻ്റ് കഴിഞ്ഞിട്ട് ആൻസറിൽ നാല് സ്ഥാനം ഉണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ഓപ്ഷൻസ് ചെക്ക് ചെയ്യുവാണെങ്കിൽ പോയിൻ്റ് കഴിഞ്ഞിട്ട് നാല് സ്ഥാനമാണ്. അപ്പോൾ അതിൻ്റെ റൂട്ട് എടുക്കുമ്പോൾ നാല് സ്ഥാനം എന്നുള്ളത് അതിൻ്റെ പകുതിയാവും, രണ്ട് സ്ഥാനം. അപ്പോൾ ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ രണ്ട് സ്ഥാനമുള്ള ഓപ്ഷൻസ് നോക്കാം. എയിൽ ഒരു സ്ഥാനമേ ഉള്ളൂ, സിയിലും ഒരു സ്ഥാ മൂന്ന് സ്ഥാനമേ ഉള്ളൂ. അപ്പോൾ രണ്ടും കൂടിയിട്ട് എലിമിനേറ്റ് ചെയ്യാം. നെക്സ്റ്റ് ബിയും ഉണ്ട് ഡിയും ഉണ്ട്, ഇതിലേതാണെന്നുള്ളത് കണ്ടെത്തണം. ഇവിടെ നോക്കുവാണെങ്കിൽ വൺ പോയിൻ്റ് ആണ് തന്നിരിക്കുന്നത്. ഇവിടെ ഓപ്ഷൻ ബിയിൽ ട്വൽവ് പോയിൻറ്റ് സംതിങ് ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റൂട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റിൻ്റെ റൂട്ട് എടുക്കുകയാണെങ്കിൽ ഇവിടെ വൺ പോയിൻറ്റ് തന്നെയല്ലേ വരുള്ളൂ, പന്ത്രണ്ട് പോയിൻറ്റ് വരാനുള്ള ഒരു സാധ്യതയില്ല. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ് നമുക്ക് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റെപ്പ് ചെയ്ത് വരുമ്പോൾ കുറേ ടൈം പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം ഇങ്ങനെ എലിമിനേറ്റ് ചെയ്തിട്ട് ആൻസറിലോട്ട് എത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വലുതേത്? താഴെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. വലുത് എന്ന് കാണാനായിട്ട് തന്നിരിക്കുന്ന ദശാംശം ഉള്ള സംഖ്യകളാണ് തന്നിരിക്കുന്നത്. അപ്പോൾ പോയിൻ്റ് കഴിഞ്ഞിട്ട് വരുന്ന ഏറ്റവും വലിയ സംഖ്യകൾ നോക്കുക. ഇവിടെ പോയിൻ്റ് കഴിഞ്ഞിട്ട് സീറോ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ പോയിൻ്റ് കഴിഞ്ഞ് രണ്ട് വന്നിട്ടുണ്ട്. പോയിൻ്റ് കഴിഞ്ഞിട്ട് ഒന്നാണ്. പോയിൻ്റ് കഴിഞ്ഞിട്ട് ഏഴാണ്. പോയിൻ്റ് കഴിഞ്ഞിട്ട് വരുന്ന സംഖ്യകളിൽ ഏറ്റവും വലുത് ഏതാണെന്ന് നോക്കുക, അതായിരിക്കും ആൻസർ. ഇവിടെ ഏറ്റവും വലുത് സെവൻ ആണ്. പോയിൻ്റ് കഴിഞ്ഞിട്ട് ഏറ്റവും വലിയ സംഖ്യ വരുന്നത് സെവൻ ആണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് തന്നിരിക്കുന്നവയിൽ വലിയ സംഖ്യ. Next question, A is to B is equal to two is to three, B is to C is equal to four is to five ആയാൽ സി is to A എത്ര? നമുക്കറിയാം എ is to B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ബൈ ബി ആണ്. അതായത് ടു ബൈ ത്രീ തന്നിട്ടുണ്ട്. Two is to three, two is to ത്രീനെ to by three എന്ന് എഴുതാം. അതേപോലെ തന്നെ ബി is to C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്നത് ബി ബൈ സീനെയാണ് ഉദ്ദേശിക്കുന്നത്. അത് എത്രയാണ്? നാല് is to അഞ്ചെന്ന് തന്നിട്ടുണ്ട്. അതായത് നാല് ബൈ അഞ്ച്. നമുക്ക് സി is to A ആണ് കാണേണ്ടത്. അപ്പോൾ ഇതിൽ നിന്നും സി is to A കാണാനായിട്ട് A by B divided by C by B ഒന്ന് കാണുവാണ്. Is equal to A by B into ഈ കാര്യം മുകളിലോട്ട് വരുമ്പോൾ നേരെ തിരിയും. അപ്പോൾ സി ബൈ ബി എന്നുള്ളത് ബി ബൈ സി എന്നാവും. ഇവിടെ ഈ ബിയും ഈ ബിയും ക്യാൻസൽ ചെയ്ത് പോവും. Is equal to A by C എന്ന് വരുന്നുണ്ട്. എ ബൈ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ is to C ആണ് ആണല്ലോ. അപ്പോൾ ഇവിടം വരെ കിട്ടി. ഇനി ഇതിലങ്ങ് നമ്മൾ ഈ വാല്യൂസ് എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഈ വാല്യൂസ് എല്ലാം ഇട്ട് കൊടുക്കണം. എ ബൈ ബി എന്ന് പറയുന്നത്, അപ്പോൾ നമുക്ക് എ is to C കിട്ടി. അപ്പോൾ എ ബൈ ബി എന്ന് പറയുന്നത് ടു ബൈ ത്രീ ആണ് ഇൻറ്റു സി ബൈ ബി, അതായത് ബി ബൈ സി എന്ന് പറയുന്നത് നാല് ബൈ അഞ്ചാണ്. Is equal to എട്ട് ബൈ പതിനഞ്ച് എന്ന് കിട്ടും. ഇതെന്ന് പറയുന്നത് എ is to C ആണ്. അപ്പോൾ നമുക്ക് എ is to C എട്ട് ബൈ പതിനഞ്ചാണ് കിട്ടിയത്. നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത് സി is to A അഥവാ സി ബൈ എ ആണ്. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് കാണാം. അപ്പോൾ എട്ട് ബൈ പതിനഞ്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് എടുക്കുക. സി ബൈ എ എന്ന് പറയുന്നത് നേരെ ഓപ്പോസിറ്റ് എടുക്കുമ്പോൾ പതിനഞ്ച് ബൈ എട്ട് എന്ന ആൻസർ കിട്ടും. അതായത് സി ബൈ എ എന്ന് പറയുന്നത് സി is to A തന്നെയാണ്. is equal to പതിനഞ്ച് is to എട്ട് എന്ന ആൻസർ കിട്ടും. അപ്പോൾ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മളിവിടെ സോൾവ് ചെയ്തത്. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, thank you.